മുകളിൽ ഗൂഢാലോചനകൾ നടത്തി മസ്ജിദിനകത്തിരുന്നിട്ട് തന്നെ സ്ഫോടക വസ്തുക്കൾ വെച്ച് ശരീരത്തിൽ വെച്ച് കെട്ടി അമ്പലങ്ങളിലും ചർച്ചുകളിലും പൊട്ടിത്തെറിക്കാതിരിക്കണമെങ്കിൽ സൂക്ഷ്മ പരിശോധന ആദ്യം നടത്തേണ്ടത് പള്ളികളിലും മദ്രസകളിലുമാണ് എന്ന് യോഗി ആദിത്യനാഥ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിനതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്, കാരണങ്ങളുമുണ്ട്. ഇപ്പോൾ ഉമർ നബി എന്ന് പറയുന്ന കൊടും ഭീകരൻ ഡൽഹിയിൽ പൊട്ടിത്തെറിച്ചവൻ, ഇവൻ പൊട്ടിത്തെറിക്കുന്നതിന് 12 മിനിറ്റ് മുമ്പ് ഇവന്റെ ഒരു വീഡിയോ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. CCTV വീഡിയോയിലാണ് വന്നിരിക്കുന്നത്. ആ 12 മിനിറ്റ് മുമ്പ് അവനൊരു പള്ളിക്ക് സമീപം വാഹനം നിർത്തി പള്ളിയിലേക്ക് നടന്ന് ചെന്ന 12 മിനിറ്റ് അവൻ നമസ്കരിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് പ്രതിജ്ഞ എടുക്കുമായിരുന്നു. അതോ അവിടെ ഞാൻ പൊട്ടിത്തെറിച്ചാൽ ഇനിയും ഉണ്ടാകാൻ പോകുന്ന സ്ഫോടനങ്ങളെക്കുറിച്ച് ആരെയെങ്കിലും അവൻ ക്ലാസ് കൊടുക്കുമായിരുന്നു? ഒരുപാട് കാര്യങ്ങൾ ഇനിയും അറിയാനുണ്ട്. കൊല്ലുന്നവർക്കും കൊല്ലപ്പെടുന്നവർക്കും കിട്ടുന്ന ഹൂറികളെ കുറിച്ച് ഇന്നെല്ലാവർക്കും അറിയാമെന്നേ. നമ്മൾ വിചാരിക്കും SDPI മാത്രമാണോ സുഡാപ്പികൾ, പോപ്പുലർ ഫ്രണ്ട് മാത്രമാണോ സുഡാപ്പികൾ? അല്ല, ഈ പൊതുവിൽ പറയുന്ന ആളുകളെ കാട്ടിലേറെ പൊതുവിൽ ഈ ആശയം പറയാത്ത ആളുകളാണ് കൂടുതൽ. അവരെയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. നമ്മളെ തെറി പറയുന്നവരെ, നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന ആളുകളൊക്കെ ഉള്ളത് പറയുന്നവരാ. അവരൊരു പക്ഷെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, ചെയ്യാൻ പാടില്ല എന്നും ഇല്ല കേട്ടോ. മറ്റവരങ്ങനെയല്ല. അവർ ഈ ചാറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് അവർക്ക് പറയാനുള്ളതാണ് ഫേക്ക് ഐഡികളിൽ വന്നിട്ട് നമ്മളെ പൂരത്തെറി വിളിച്ചിട്ട് അവർ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത്.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ചെറിയ ചെറുക്കനാൽ, ഒരു തലതെറിച്ച ചെറുക്കനാൽ ഉണ്ടായ ഒരു വിവാദം ഇവിടെയുള്ള മാധ്യമങ്ങൾ വളരെ സത്യസന്ധരായതുകൊണ്ട് ഏതാണ്ട് 72 മണിക്കൂറോളം അത് ഒതുക്കി വെച്ചു മാമാ മാധ്യമങ്ങൾ. എന്നാൽ സോഷ്യൽ മീഡിയ എല്ലാ മീഡിയകളെക്കാളും ശക്തിയോടെ നിലകൊള്ളുന്ന ഇക്കാലഘട്ടത്തിൽ എല്ലാവരിലും ഈ വീഡിയോ എത്തപ്പെട്ടപ്പോൾ അതുവഴി ദേശീയ മാധ്യമങ്ങളും ഇത് കാണിക്കാൻ തുടങ്ങിയപ്പോൾ ഒടുവിൽ നിവൃത്തിയില്ലാതെ ഗതികെട്ട് നമ്മുടെ ഇവിടെയുള്ള മാമാ മാധ്യമങ്ങൾ ഇത് കാണിക്കാൻ തുടങ്ങി.
അരിയും മലരും.
പിന്നീട് ഗതികെട്ട് നിവൃത്തിയില്ലാതെ കേരള പോലീസിന് കേസെടുക്കേണ്ടി വന്നു. അങ്ങനെ കേസെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിക്ക് നവാസ് എന്നോ മറ്റോ പേരുള്ള ഒരുത്തൻ അന്ന് ആ ജാഥയിലുണ്ടായിരുന്ന ആ മുദ്രാവാക്യം വിളിച്ച, ആ കുട്ടി വിളിച്ച മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിച്ച കൂട്ടത്തിൽ തിരിച്ചറിഞ്ഞ ഒരാൾ രാത്രി 10 മണിക്ക് ഈരാറ്റുപേട്ടയിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. 10:30-ക്കുള്ളിൽ, വെറും അരമണിക്കൂറിനുള്ളിൽ അവിടെ വന്നു ചേർന്ന ജനക്കൂട്ടമാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്.
ഞങ്ങളുടെ സോദരനെ കള്ളക്കേസ് ചമച്ചുണ്ടാക്കി അറസ്റ്റ് ചെയ്തറിഞ്ഞില്ലേ? അറസ്റ്റ് ചെയ്തറിഞ്ഞില്ലേ? പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക നാട്ടുകാരെ, പ്രതിഷേധിക്കുക നാട്ടുകാരെ.
RSSന് വിടുപണി ചെയ്യും. RSSന് വിടുപണി ചെയ്യും. പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, ഞങ്ങളെന്ന് പറഞ്ഞേക്കോ, ഞങ്ങളെന്ന് പറഞ്ഞേക്കോ.
പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വീണ്ടും വിളിക്കുന്നു. കെട്ടിച്ചമച്ച കേസാണെന്ന്. എന്താണ് കെട്ടിച്ചമച്ച കേസ്? കേസെടുക്കേണ്ട കാര്യം തന്നെയല്ലേ ഇത്? എന്നിട്ടും സമയത്ത് കേസെടുത്തില്ല, താമസിച്ചാണ് കേസെടുത്തത്. ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, വെറും അരമണിക്കൂർ കൊണ്ട് വന്നു ചേർന്ന ആയിരങ്ങളാണത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈരാറ്റുപേട്ട പോലെയുള്ള സ്ഥലത്ത് 97% ഒരു പ്രത്യേക വിഭാഗം ജീവിക്കുന്ന സ്ഥലമാണ്. ഇന്ത്യയിൽ മറ്റൊരു സ്ഥലവുമില്ല അത്രയും ജനസാന്ദ്രതയുള്ള, ആ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ജനസാന്ദ്രതയുള്ള കാശ്മീർ പോലുമില്ല. ഈരാറ്റുപേട്ടയാണ്. ഈരാറ്റുപേട്ട കഴിഞ്ഞാൽ ഒരുപക്ഷെ ഭീമാപള്ളിയായിരിക്കാം. അപ്പോൾ അവിടെ അത്രയും ആളുകൾ അരമണിക്കൂറുകളിൽ വന്നു. അപ്പൊ നിങ്ങൾ കരുതും അവരുടെ സംഘടന മികവ്, അവർ ചിലപ്പോൾ വാട്സപ്പിൽ കൂടെ മെസ്സേജ് അയച്ച് അത് കണ്ടുകൂടി വന്നാണ്. അത് മാത്രമല്ല, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അത് മാത്രമല്ല, ആ ഓടി വന്നവരിൽ എല്ലാം SDPIക്കാർ മാത്രമല്ല, സുഡാപ്പികൾ മാത്രമല്ല, അതിൽ CPI കാണും, CPM കാണും, കോൺഗ്രസ്സുകാരും കാണും, ലീഗുകാരും കാണും, PDPക്കാരും കാണും, ഒരുപക്ഷെ BJP മാർക്സിസ്റ്റുകാരും ഒഴിച്ചു ബാക്കി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെയും നാമധാരികൾ കാണും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത് അവർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൊടിയൊന്നും നോക്കില്ല, തങ്ങളുടെ ആളാണോ എന്ന് മാത്രമേ നോക്കത്തുള്ളൂ. അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തു, അവർ രാഷ്ട്രീയ വ്യത്യാസം മറന്ന് കൊടിയുടെ നിറമെല്ലാം മറന്ന് ഒന്നിച്ചുകൂടി. അതാണ് അപകടം, അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അരമണിക്കൂറിനുള്ളിലാണ്
ഈ SDPIയും പോപ്പുലർ ഫ്രണ്ടും എന്ന് പറയുന്നത് അവർ പ്രത്യക്ഷമായി തന്നെ തീവ്രവാദം പറയുന്നവരാ, രാജ്യവിരുദ്ധതകൾ പ്രസംഗിക്കുന്നവരാ. പക്ഷേ അതല്ലാത്തവരെയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്.
അത്രയും വന്നത്. അത്തരം കാര്യങ്ങൾ, അത്തരം നീക്കങ്ങൾ കേരളത്തിൽ പല പോക്കറ്റിൽ നടത്താൻ അവർക്കാവും. നമ്മളത് പെരുമ്പാവൂരിൽ കണ്ടിട്ടുണ്ട്, ആലുവയിൽ കണ്ടിട്ടുണ്ട്, എറണാകുളത്ത് കണ്ടിട്ടുണ്ട്, ഭീമാപ്പള്ളിയിലും കുറെ കാലത്തിന് മുമ്പ് കണ്ടിട്ടുണ്ട്. എപ്പം വേണേലും ഇനിയും അവർക്ക് കാണിക്കാവുന്നതാണ്. അവിടെയാണ് അവരുടെ സംഘടനാ മികവ് മാത്രമല്ല മനസ്സിലാക്കേണ്ട കാര്യം. അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആൾ SDPI ആണോ, CPM ആണോ, CPI ആണോ, കോൺഗ്രസ് ആണോ, ലീഗ് ആണോ എന്ന് നോക്കത്തേയില്ല, ഓടി വന്നിരിക്കും. രാത്രിയിൽ ആരറിയാം? പകൽ CPM ആയിട്ട് നടക്കുന്നവൻ രാത്രി സുഡാപ്പിയാണ്. അതാണ് ഈ കാലം. മറ്റുള്ളവർക്ക് കേൾക്കുന്ന 10 പേരിൽ ഒരാൾക്കെങ്കിലും വെളുതി വീഴാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് എത്രയോ കാലം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
എന്നിട്ടും ആയിക്കോളൂ, മതേതരനായിക്കോളൂ, ഒരു കുഴപ്പവുമില്ല. പക്ഷെ നിങ്ങളുടെ മക്കൾക്ക്, അവരുടെ മക്കൾക്ക് സമാധാനമായി ഇവിടെ ജീവിക്കണ്ടേ? നിങ്ങൾക്കൊരു മകളുണ്ടെങ്കിൽ നാളെ അവൾ വളർന്നു വരേണ്ടത് ചാക്കിൽ പൊതിഞ്ഞാവണോ എന്ന് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. താലിബാന്റെ സംസ്കാരത്തിൽ വേണോ വളരണമോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ മുന്നിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, നല്ല ഉദാഹരണങ്ങൾ. ഇതിന്റെ അപ്പുറമായിരുന്നു ഉത്തർപ്രദേശിലും ആസാമിലും. അവിടെ BJP ഭരണത്തിലേറി, രണ്ടാമത് വീണ്ടും ഏറി, രണ്ടിടത്തും സ്വിച്ചിട്ടതുപോലെ ഇത്തരം പരിപാടികൾ നിന്നു, അനങ്ങുന്നില്ല. ഇവരെ ഒതുക്കാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഇത്തരം തീവ്രവാദികളെ ഒതുക്കാൻ ഭരണം വേണം, പവർ വേണം.
ഇവർ ഡയലോഗ് മാത്രമേ ഉള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. തുറോളം പേടിയാണ് അവർക്ക്, ഉറപ്പാണ്. ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുന്നു, കഴിഞ്ഞ ദിവസം 21-ാം തീയതി അവർ മൈക്ക് കെട്ടി വിളിച്ചു കൂവി, അവർ വലിയ ധീരന്മാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ ഈ കുട്ടിയുടെ കാര്യത്തിൽ, ഈ കുട്ടിയുടെ പ്രകോപനപരമായിട്ടുള്ള കൊലവിളി മുദ്രാവാക്യത്തിന്റെ പേരിൽ കേസ് വന്നപ്പോൾ അവരുടെ ഔദ്യോഗിക നേതൃത്വം എന്താ പറഞ്ഞെന്നറിയാമോ? അവരറിയാതെയാണ്, ഞങ്ങൾ അറിയാതെയാണ് അത്രേ അത് വിളിച്ചത്. അത്ര ഭീരുക്കളാണവർ, അത്ര ഭീരുക്കളാണവർ. ഇവിടെ ദേശീയവാദികളായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക് ഒരു MLA പോലും ഇല്ലാത്തതിന്റെ ഗതികേടാണ് നമ്മുടെ കൺമുന്നിൽ.
ഇപ്പോൾ നൂറുകണക്കിന് ആളുകൾ ഒരുമിച്ച് നിൽക്കുമ്പോഴുള്ള ധൈര്യമൊന്നും ഇവർക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഉണ്ടാവത്തില്ല. നമ്മൾ കണ്ടതാണ് മറ്റേ തഗ്ഗുകളുടെ രാജകുമാരൻ എന്ന് പറയുന്നത് ബാസിത്ത്. ഇവൻ 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്റെയൊക്കെ ജീവൻ എടുക്കാൻ ശേഷിയുള്ളവരാണ് നമ്മൾ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകോപനപരമായിട്ടൊരു പ്രഭാഷണം നടത്തി. മണിക്കൂറുകൾക്കകം അവനിരുന്ന ആലയത്തിൽ വന്നിട്ട് അവനെ പോലീസ് തൂക്കി. രക്ഷയില്ലാതെ വന്നപ്പോൾ അവൻ പേടിച്ച് പത്തി മടക്കി കരഞ്ഞ് വിളിച്ച് പോലീസിൻ്റെ കൂടെ പോയതാണ് നമ്മൾ കണ്ടത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ റെയ്ഡിനോടനുബന്ധിച്ചിട്ട് ഇവരൊരു ഹർത്താൽ ഇവിടെ നടത്തി. ആള് കൂടുമ്പോഴുള്ള ധൈര്യമൊന്നും ഇവർക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്കുണ്ടാകത്തില്ല. അതങ്ങനെയാണ് പൊതുവിൽ. പിന്നെ എല്ലാവരും അത്തരക്കാരാണെന്നൊന്നും നമ്മളാരും പറയുന്നില്ല കേട്ടോ. പക്ഷേ അധികം ആളുകളും ആള് കൂടിയാലേ ഓരോന്ന് നമ്മൾ കണ്ടു രഞ്ജിത് ശ്രീനിവാസന്റെ വിഷയം. ഈ രഞ്ജിത് ശ്രീനിവാസനെ കൊല്ലാൻ ഇവർ പോയത് 15 പേര് ചേർന്നിട്ടാണ്. 15 പേര്. എന്തിനാ? ഒരു സാധാരണക്കാരൻ അവൻ്റെ വീട്ടിലാണ് കഴിയുന്നത്. അവൻ്റെ ഭാര്യയുണ്ട്, അമ്മയുണ്ട്, മകളുണ്ട്. അവരെല്ലാവരുമായിട്ട് ഒരുമിച്ച് താമസിക്കുമ്പോൾ അവനിങ്ങനെ ഒരു ശത്രു അവനുണ്ടെന്ന് പോലും അറിയില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ എന്തിനായിരിക്കും ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് മാരകായുധങ്ങളുമായിട്ട് കയറി ചെല്ലുന്നത്? എന്നിട്ട് ആദ്യം നിയാസ് എന്നോ മറ്റോ പറയുന്ന ഒരു കൊടും ഭീകരൻ ആദ്യത്തെ അടിയിൽ തന്നെ ആ മനുഷ്യന്റെ തലച്ചോറ് പൊട്ടി, തലയോട് പൊട്ടി തലച്ചോറ് തെറിച്ചു എന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ പറയുന്നത്. എന്നിട്ടും കൂടെ പോയ 15 ആളുകളും കയ്യിൽ കരുതിയിരുന്ന ആയുധങ്ങൾ ആ മൃതശരീരത്തിൽ കേറിയിറങ്ങിയവരെന്തിനാ? മറ്റുള്ളവരെ ഭയപ്പെടുത്താൻ. ഇനി ആരും ഇത്തരം വേഷം കെട്ടുമായിട്ട് വരരുത്. SDPIയെ എതിർക്കരുത്, പോപ്പുലർ ഫ്രണ്ടിനെ എതിർക്കരുത്, മതഭീകരവാദികളെ കുറിച്ച് സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചാൽ ഇതൊക്കെയാണ് ഫലം.
അത് അവരൊന്ന് അറിയിപ്പിച്ചതാ. ഇന്ന് മനുഷ്യനെ കൊല്ലാൻ എത്രയോ സാഹചര്യങ്ങളുണ്ടായിട്ടും എന്തിനാണ് അവർ ഈ വാളും കത്തിയും ഒക്കെ തന്നെ ഉപയോഗിക്കുന്നത്? അതാണ് പേടിപ്പിക്കാൻ, അവർക്ക് ഭയപ്പെടുത്തണം. അവർക്ക് മറ്റുള്ളവരെ കൂടി ഇത് തന്നെയാണ് പ്രവാചകനും 6-ാം നൂറ്റാണ്ടിൽ സ്വീകരിച്ചിരുന്നത്.